ആഗോളതലത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷവൽക്കരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യക്ഷവൽക്കരണമാണ് ലൂർദിലെ മാതാവിൻ്റെ പ്രത്യക്ഷവൽക്കരണം. ആർക്കാണ് ലൂർദ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്? എപ്പോഴാണ്, എങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ടത്? നമ്മുടെ പല ദേവാലയങ്ങൾക്കും ലൂർദ് മാതാവിൻ്റെ പേര് നൽകപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ലൂർദ് മാതാവിൻ്റെ നാമം പേറുന്ന ഇടവകകളിലെല്ലാം ഇപ്പോൾ തിരുനാളുകൾ നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ സമയത്ത് ലൂർദ് മാതാവിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടും ഉചിതമാണ്. ലൂർദിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത് ബെർണഡറ്റ് എന്ന ഒരു പിഞ്ചു ബാലികയ്ക്കാണ്. ബെർണഡറ്റിന് ഒന്നല്ല 18 വട്ടം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഫ്രാൻസിലെ ഒരു കുഞ്ഞു സ്ഥലമാണ് ലൂർദ്. ലൂർദിലെ തൻ്റെ ഭവനത്തിൽ മാതാപിതാക്കളോടും സഹോദരിയോടുമൊപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന ബെർണഡറ്റ് എന്ന ബാലികയ്ക്കാണ് 1858 ഫെബ്രുവരി മാസം മുതൽ ജൂലൈ മാസം വരെയുള്ള സമയം കൊണ്ട് 18 തവണ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. ആദ്യമായി ബെർണഡറ്റിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത് 1858 ഫെബ്രുവരി മാസം 11-ാം തീയതിയാണ്. അന്ന് തൻ്റെ സഹോദരിയോടും സുഹൃത്തുക്കളോടുമൊപ്പം വിറക് ശേഖരിക്കാൻ വേണ്ടി ലൂർദിൽ നടന്നുകൊണ്ടിരുന്ന ആ യുവതിക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. കൂടെയുണ്ടായിരുന്നവർ വിറക് ശേഖരിക്കാൻ വേണ്ടി സമീപത്തുണ്ടായിരുന്ന ഒരരുവിയുടെ അപ്പുറത്തേക്ക് പോയപ്പോൾ അപ്പുറത്തേക്ക് കടക്കാതെ ഇപ്പുറത്ത് തന്നെ നിന്ന ബെർണഡറ്റ് തൻ്റെ പിന്നിലുണ്ടായിരുന്ന ഗുഹാമുഖത്തിൽ ഒരു സ്ത്രീയുടെ രൂപം കാണുകയുണ്ടായി. ആ സ്ത്രീ പരിശുദ്ധ അമ്മയായിരുന്നു. പക്ഷെ അന്ന് ബെർണഡറ്റിന് അത് മനസ്സിലായില്ല. താൻ മറ്റാരെയോ ആണ് കാണുന്നത് എന്ന് മനസ്സിലാക്കിയ ബെർണഡറ്റ് തൻ്റെ പേടി മാറ്റാൻ വേണ്ടി കയ്യിലുണ്ടായിരുന്ന കൊന്ത ഊരിപ്പിടിച്ചു. കൊന്ത ഊരിപ്പിടിക്കുമ്പോൾ, അതിലെ കുരിശ് കാണുമ്പോൾ, കൊന്തമണികൾ കാണുമ്പോൾ പ്രേതമാണെങ്കിൽ ഓടിപ്പൊയ്ക്കൊള്ളും എന്നുള്ള ധാരണയിലാണ് ബെർണഡറ്റ് ഇത് ചെയ്യുന്നത്. എന്നാൽ അങ്ങനെ സംഭവിച്ചില്ല. അതിനുശേഷം ഫെബ്രുവരി മാസം 14-ാം തീയതി വീണ്ടും അതേ സ്ഥലത്ത് വെച്ച് തന്നെ ബെർണഡറ്റ് ഈ സ്ത്രീയെ വീണ്ടും കാണുകയാണ്. അന്ന് ആ വഴിക്ക് വരുമ്പോൾ തൻ്റെ ദേവാലയത്തിൽ നിന്നും ഒരല്പം വിശുദ്ധ ജലം, ഹന്നാൻ വെള്ളം ബെർണഡറ്റ് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഈ ഹന്നാൻ വെള്ളം തളിക്കുമ്പോൾ പ്രേതമാണെങ്കിൽ പിശാചാണെങ്കിൽ ഓടിപ്പൊയ്ക്കൊള്ളും എന്നുള്ള ധാരണ ബെർണഡറ്റിനുണ്ടായിരുന്നു. ആ വെള്ളം തളിച്ചപ്പോഴും ആ സ്ത്രീ സുസ്മേരവദനയായി അവിടെ തന്നെ നിന്നു. അതിനുശേഷം മൂന്നാമത് ബെർണഡറ്റ് പരിശുദ്ധ അമ്മയെ കാണുന്നത് ഫെബ്രുവരി മാസം 18-ാം തീയതിയാണ്.
അന്ന് ബെർണഡറ്റ് മാതാവിനോട് പേരെന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ആ സ്ത്രീ ബെർണഡറ്റിനോട് തൻ്റെ പേര് വെളിപ്പെടുത്തുന്നില്ല. പകരം ബെർണഡറ്റിനോട് പരിശുദ്ധ അമ്മ പറയുന്നു, 15 ദിവസത്തേക്ക് തുടർച്ചയായി തന്നെ വന്ന് കാണണമെന്ന്. ഫെബ്രുവരി മാസം 19-ാം തീയതി വീണ്ടും കുറച്ച് ആളുകളോടൊപ്പം അതേ സ്ഥലത്ത് ബെർണഡറ്റ് വീണ്ടും എത്തി. ഇത്തവണ ദേവാലയത്തിൽ നിന്നും വെഞ്ചരിച്ച തിരികളുമായിട്ടാണ് അവരെല്ലാവരും എത്തിയത്. ഈ വെഞ്ചരിച്ച തിരിയുടെ ശക്തിയിൽ മറ്റെന്തെങ്കിലും പൈശാചിക ശക്തികളാണെങ്കിൽ അത് അകന്നു പൊയ്ക്കൊള്ളും എന്നുള്ള ധാരണയിലാണ് അവരങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ആ വെഞ്ചരിച്ച തിരികൾ കത്തിച്ചു പിടിച്ചിരിക്കുന്ന ഈ ആളുകളോടൊപ്പം ബെർണഡറ്റിന് മാതാവ് വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ്. ഫെബ്രുവരി മാസം 20-ാം തീയതി വീണ്ടും ബെർണഡറ്റിന് പ്രത്യക്ഷപ്പെടുന്നു. ഇത്തവണ മാതാവ് ബെർണഡറ്റിനോടൊപ്പം ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കാൻ ബെർണഡറ്റിനെ പഠിപ്പിക്കുകയാണ്. പിറ്റേ ദിവസം ഫെബ്രുവരി മാസം 21-ാം തീയതി 100-ലധികം ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ മാതാവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ബെർണഡറ്റ് മാത്രമേ എന്നാൽ മാതാവിനെ കാണുന്നുള്ളൂ, മറ്റുള്ളവരാരും മാതാവിനെ കാണുന്നില്ല. ഫെബ്രുവരി മാസം 23-ാം തീയതി 150ഓളം ആളുകളുടെ മധ്യത്തിൽ ബെർണഡറ്റ് വീണ്ടും മാതാവിനെ കാണുന്നു. ഫെബ്രുവരി മാസം 24-ാം തീയതി ആദ്യമായി ഒരു സന്ദേശം ബെർണഡറ്റിന് മാതാവ് നൽകുകയാണ്. ലോകത്തിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ് മാതാവ് ബെർണഡറ്റിനോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം. ഫെബ്രുവരി മാസം 25-ാം തീയതി പാപപരിഹാരത്തിന് വേണ്ടി അരുവിയിൽ നിന്നും ജലം കുടിക്കണമെന്നും അതോടൊപ്പം അവിടെ ഉണ്ടായിരുന്ന കൈപ്പേറിയ ചില സസ്യങ്ങൾ ഭക്ഷിക്കണമെന്നും മാതാവ് ബെർണഡറ്റിനോട് ആവശ്യപ്പെടുകയാണ്. ബെർണഡറ്റ് അത് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അരുവിയിൽ നിന്നും ജലം ശേഖരിച്ച് മടങ്ങിയെത്തിയ ബെർണഡറ്റിനോട് ആ ഗ്രോട്ടോയ്ക്ക് മുൻപിലുള്ള, ആ ഗുഹാമുഖത്തിന് മുൻപിലുള്ള ഒരു ഭാഗത്ത് ചെറിയ കുഴിയെടുക്കണമെന്ന് മാതാവ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടെ ആദ്യം കുഴിയെടുത്തപ്പോൾ വെള്ളം കാണുന്നില്ലെങ്കിലും ഒരല്പം മണ്ണ് മാറ്റിക്കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അത്ഭുതകരമായ രീതിയിൽ ഒരു നീരുറവ പ്രത്യക്ഷപ്പെടുകയാണ്. ആ നീരുറവയിൽ നിന്നും ഒരല്പം ജലം ബെർണഡറ്റ് കുടിക്കുകയാണ്. ആ നീരുറവ ഇന്നും ഒരു ജലസ്രോതസ്സായി അവിടെ നിൽക്കുന്നു, ഇന്നും ഒരു നീരുറവയായി അവിടെ നിൽക്കുന്നു എന്നുള്ളത് അത്ഭുതകരമായ ഒരു വസ്തുതയാണ്. ഫെബ്രുവരി മാസം 27-ാം തീയതി 800ഓളം ആളുകളുടെ മധ്യത്തിലും 28-ാം തീയതി 1000-ലധികം ആളുകളുടെ മധ്യത്തിലും ബെർണഡറ്റിന് വീണ്ടും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മാർച്ച് മാസം 1-ാം തീയതിയാണ് ലൂർദിലെ ആദ്യ അത്ഭുതം നടക്കുന്നത്, ആദ്യ രോഗശാന്തി നടക്കുന്നത്. അന്ന് അവിടെ എത്തിയ ഒരു സ്ത്രീ തൻ്റെ കൊച്ചുകുട്ടിയുടെ ഒരു കൈ പാരലൈസ്ഡ് ആയിരുന്നപ്പോൾ ആ കൈ ഇവിടുത്തെ ജലത്തിൽ മുക്കും. അപ്പോൾ ആ മുക്കിയ സമയത്ത് ആ കുട്ടിയുടെ കൈ, ശോഷിച്ച കൈ ഭേദപ്പെട്ടു. ഇതാണ് ലൂർദിൽ രേഖപ്പെടുത്തുന്ന ആദ്യത്തെ അത്ഭുതം. 2-ാം തീയതി പരിശുദ്ധ അമ്മ ബെർണഡറ്റിനോട് വൈദികരോട് ഇവിടേക്ക് വരാൻ ആവശ്യപ്പെടണമെന്നും അതോടൊപ്പം തനിക്ക് വേണ്ടി ഇവിടെ ഒരു ദേവാലയം നിർമ്മിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. അതിൻ പ്രകാരം മാർച്ച് മാസം 3-ാം തീയതി 1000-ലധികം ആളുകളോടൊപ്പം ഒരു വൈദികനും അന്നവിടെ സന്നിഹിതനായിരുന്നു. മാർച്ച് മാസം 4-ാം തീയതി വീണ്ടും പരിശുദ്ധ അമ്മ തനിക്ക് വേണ്ടി ആ സ്ഥലത്ത് ഒരു ദേവാലയം നിർമ്മിക്കണം എന്നാവശ്യപ്പെടുന്നുണ്ട്. മാർച്ച് മാസം 25-ാം തീയതി വീണ്ടും മെത്രാൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം പേരെന്താണ് എന്ന് ചോദിക്കണം എന്നുള്ള ആവശ്യം മുൻനിർത്തി പരിശുദ്ധ അമ്മയോട് ബെർണഡറ്റ് പേര് ചോദിക്കുകയാണ്. ഇതിനു മുൻപ് പേര് ചോദിച്ച എല്ലാ സമയത്തും ചിരിച്ചു കാണിക്കുക മാത്രം ചെയ്ത ആ സ്ത്രീ ഇത്തവണ ബെർണഡറ്റിനോട് പറയുന്നത് ഞാൻ അമലോത്ഭവയാണ് എന്നുള്ളതാണ്. തൻ്റെ നാമം അമലോത്ഭവം എന്നാണ് എന്ന് പരിശുദ്ധ അമ്മ ഈ കുട്ടിയെ അറിയിക്കുന്നു. വെള്ള വസ്ത്രമണിഞ്ഞ് നീല അരക്കെട്ട് കെട്ടി രണ്ട് കാലുകളുടെ ചുവട്ടിലും മഞ്ഞ നിറത്തിലുള്ള സുവർണ നിറത്തിലുള്ള റോസാപുഷ്പങ്ങളോടെ പ്രത്യക്ഷപ്പെട്ട ആ സ്ത്രീയുടെ പേര് അന്നാണ് ആദ്യമായി ബെർണഡറ്റിന് വെളിപ്പെടുത്തപ്പെടുന്നത്. മാതാവ് ബെർണഡറ്റിനോട് ഞാൻ അമലോത്ഭവയാണ് എന്ന് പറയുന്നത് ഒരുപക്ഷെ ബെർണഡറ്റിന് മനസ്സിലായിട്ടുണ്ടാവില്ല. കാരണം അമലോത്ഭവം എന്നുള്ളത് മാതാവിൻ്റെ ഒരു വിശ്വാസ സത്യമാണ് എന്നുള്ള കാര്യം തിരുസഭ പ്രഖ്യാപിച്ചിട്ട് അപ്പോൾ 4 വർഷം മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. 1854 പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ് എന്നുള്ള വിശ്വാസ സത്യം തിരുസഭ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത്. ഒരുപക്ഷെ ഫ്രാൻസിലെ ആ കുഗ്രാമത്തിലേക്കൊന്നും ഈ ഒരു വിശ്വാസ പ്രബോധനം കാര്യമായി എത്തിയിട്ടുണ്ടായിരുന്നില്ല ആ കാലഘട്ടങ്ങളിൽ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ തനിക്ക് താൻ അമലോത്ഭവയാണ് എന്ന് വെളിപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോൾ അത് മനസ്സിലാക്കുവാൻ, അത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തന്നെയാണ് എന്ന് തിരിച്ചറിയുവാൻ സഭാധികാരികൾക്ക് അത് വളരെ ഉപകരിക്കപ്പെട്ടു. ഏപ്രിൽ മാസം 7-ാം തീയതിയാണ് ബെർണഡറ്റിൻ്റെ ജീവിതത്തിലെ ആദ്യ അത്ഭുതം ആ ഗ്രോട്ടോയിൽ സംഭവിക്കുന്നത്. അന്ന് ഇടത് കൈയിൽ ഒരു കൊന്തയും വലത് കൈയിൽ ഒരു കത്തിച്ച മെഴുകുതിരിയുമായി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ബെർണഡറ്റ് പ്രാർത്ഥനയുടെ മധ്യേ ആ അബോധാവസ്ഥയിൽ എന്ന പോലെ പ്രാർത്ഥനയിൽ നിർലീമയായിരിക്കുന്ന സമയത്ത് ആ തിരിയിലെ തിരുനാളം ബെർണഡറ്റിൻ്റെ ഇടത് കൈയിലേക്ക് മാറുന്നതായും, എന്നാൽ ആ കയ്യിൽ ആ തിരുനാളം ഉള്ള സമയത്ത് ബെർണഡറ്റിൻ്റെ കൈക്ക് യാതൊരു രീതിയിലുമുള്ള പൊള്ളലേൽക്കുന്നില്ല എന്നുള്ളത് അവിടെ സന്നിഹിതനായിരുന്ന ഒരു അവിശ്വാസിയായിരുന്ന ഒരു വൈദ്യൻ കാണാനിടയായി.
അവളുടെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഏകദേശം 20 മിനിറ്റോളം ബെർണഡറ്റ് അവിടെ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. അതിനുശേഷം വീണ്ടും ഈ ഡോക്ടർ വന്ന് ആ തിരിയിൽ നിന്ന് ഉള്ള തിരിനാളം ബെർണഡറ്റിൻ്റെ കൈയുടെ അടുക്കിലേക്ക്, കൈപ്പത്തിയിലേക്ക് അടുപ്പിച്ചു. അപ്പോൾ എന്നെ പൊള്ളിക്കാൻ നോക്കുകയാണോ എന്ന് ബെർണഡറ്റ് ചോദിക്കുകയുണ്ടായി. അപ്പോഴാണ് അവിടെ കൂടിയിരുന്ന എല്ലാവർക്കും മനസ്സിലായത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലാണ് ആ തിരുനാളം ബെർണഡറ്റിനെ നോവിപ്പിക്കാതിരുന്നത് എന്നുള്ളത്. അവസാനമായി പരിശുദ്ധ അമ്മ ലൂർദിൽ ബെർണഡറ്റിന് പ്രത്യക്ഷപ്പെടുന്നത് ജൂലൈ മാസം 16-ാം തീയതിയാണ്. ഇങ്ങനെ 18 തവണ ബെർണഡറ്റിന് പരിശുദ്ധ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും അധികം വിശ്വാസികൾ ഒഴുകിയെത്തുന്ന, പ്രത്യേകിച്ച് രോഗികൾ ഒഴുകിയെത്തുന്ന ഒരു സ്ഥലമാണ് ലൂർദ്. ബെർണഡറ്റിനോടൊപ്പം മാതാവ് ചെയ്ത എല്ലാ കാര്യങ്ങളും ഇന്നും അവിടെ തുടരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു വസ്തുതയാണ്. പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശപ്രകാരം കത്തിച്ച തിരികളുമായി ബെർണഡറ്റ് വന്നെങ്കിൽ ഇന്നും സായാഹ്നത്തിൽ ജപമാല ചൊല്ലുന്ന സമയത്ത്, ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കുന്ന സമയത്തൊക്കെ കത്തിച്ച തിരികളുമായാണ് ആളുകൾ അവിടെ എത്തുന്നത്. ബെർണഡറ്റിനോട് അവിടെയുള്ള നീർച്ചോലയിൽ നിന്നും വെള്ളം കുടിക്കണം എന്നാവശ്യപ്പെട്ടെങ്കിൽ ഇന്നും അവിടുത്തെ നീർച്ചോലയിലേക്ക് വിശ്വാസികൾ ഒഴുകിയെത്തുന്നുണ്ട്, രോഗം സൗഖ്യമാകും എന്നുള്ള പ്രതീക്ഷയോടെ. 1862 ലൂർദിലെ ഈ പ്രത്യക്ഷവൽക്കരണങ്ങളെല്ലാം കത്തോലിക്ക സഭ ഔദ്യോഗികമായി അംഗീകരിച്ചു. ഇന്നും അനേകായിരങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. ആഗോള രോഗീ ദിനമായി കൂടെ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ദിവസം കത്തോലിക്ക സഭ പ്രത്യേകമായി ആചരിക്കുകയാണ്. വളരെ പ്രത്യേകമായി ലൂർദ് മാതാവിനെ അനുസ്മരിക്കുന്ന ഈ ദിവസങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിലുള്ള രോഗികളെ ലൂർദ് മാതാവിൻ്റെ മാധ്യസ്ഥം വഴിയായി ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയിലൂടെ പുത്രനായ ഈശോ മിശിഹായിലേക്ക് എത്തിച്ചേരുവാൻ നമുക്ക് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് അമ്മയുടെ പാദാന്തികത്തിലേക്ക്, അതുവഴിയായി ഈശോയുടെ സവിധത്തിലേക്ക് നമ്മുടെ തീർത്ഥാടനം നമുക്ക് അഭംഗുരം തുടരുകയും ചെയ്യാം.